നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയുടെ 40-ാം ദിവസമാണിന്ന്. മഹാകുംഭമേളയിൽ ഭക്തരുടെ ഒഴുക്ക് തുടരുന്നു. മേളയുടെ 39-ാം ദിവസം 1.28 കോടിയിലധികം ഭക്തർ ത്രിവേണിയിൽ സ്നാനം ചെയ്തു. ഫെബ്രുവരി 20-ന് രാത്രി 10 മണിവരെ 58 കോടിയിലധികം ആളുകൾ മഹാകുംഭമേളയിൽ സ്നാനം ചെയ്തു. 65 കോടി കഴിയുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. ഫെബ്രുവരി 26-ന് മഹാശിവരാത്രി സ്നാനത്തോടെ മേള അവസാനിക്കും. ഹിന്ദുമതത്തെ ലോകം നെഞ്ചിലേറ്റുന്നത് സഹിക്കുന്നില്ല. മനുഷ്യവിസർജ്യം കലർന്ന വെള്ളത്തിലാണ് ഭക്തർ കുളിക്കുന്നതെന്ന് പരിഹസിച്ച് ഇടത് ജിഹാദി കൂട്ടുകെട്ട്. എന്നാൽ ഗംഗാജലം പൂർണ്ണമായും ശുദ്ധമാണെന്നും ക്ഷാരജലത്തിന് തുല്യമാണെന്നും പത്മശ്രീ അവാർഡ് ജേതാവും പ്രമുഖ ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ അജയ് കുമാർ സോങ്കർ. ഗംഗാജലം കുളിക്കാൻ സുരക്ഷിതമാണെന്ന് മാത്രമല്ല, ശുദ്ധതയുടെ കാര്യത്തിൽ ക്ഷാരജലത്തിന് തുല്യമാണെന്നും അദ്ദേഹം ലബോറട്ടറി പരിശോധനകൾക്ക് ശേഷം വെളിപ്പെടുത്തി. ഗംഗാജലം തന്റെ മുന്നിൽ വെച്ച് ലബോറട്ടറിയിൽ പരീക്ഷിക്കാൻ അദ്ദേഹം തുറന്ന വെല്ലുവിളിയും നടത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും ചെറിയ സംശയം പോലും ഉണ്ടെങ്കിൽ അവർ എന്റെ മുന്നിൽ വെച്ച് ഗംഗാജലം ലബോറട്ടറിയിൽ പരിശോധിച്ച് തൃപ്തിപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗംഗാജലത്തിൽ 1100-ൽ തരം ബാക്ടീരിയോഫേജുകളുടെ സാന്നിധ്യമുണ്ടെന്നും ഡോക്ടർ സോങ്കർ അവകാശപ്പെട്ടു. ദോഷകരമായ ബാക്ടീരിയകളെ ഇല്ലാതാക്കാനും നദിയുടെ സ്വാഭാവിക സ്വയം ശുദ്ധീകരണത്തിന് സംഭാവന നൽകാനും ഇതിന് കഴിവുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗംഗാജലം മലിനമാണെങ്കിൽ ഈ 57 കോടി ഭക്തരിൽ ഒരാൾക്കെങ്കിലും രോഗം വരേണ്ടേ? മലിനീകരണത്തെക്കുറിച്ചുള്ള വാദങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് ഡോക്ടർ സോങ്കർ പറഞ്ഞു. ഗംഗാജലവുമായി സമ്പർക്കം പുലർത്തുന്നവരുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോകത്തിൽ ലഭ്യമായ എല്ലാ ശാസ്ത്രീയ തയ്യാറെടുപ്പുകളും പ്രയാഗ്രാജിൽ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് സത്യം. 1600 കോടി രൂപയാണ് ശുചീകരണ സംവിധാനം ഒരുക്കാൻ വേണ്ടി മാത്രം ചിലവഴിച്ചിരിക്കുന്നത്. മഹാകുംഭമേളയിൽ സ്ത്രീകൾ കുളിക്കുന്നതിന്റെ വീഡിയോകൾ വാങ്ങുന്നവരെയും അത്തരം വീഡിയോകൾ വിൽക്കുന്നവരെയും അറസ്റ്റ് ചെയ്യുമെന്ന് ഉത്തർപ്രദേശ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതുവരെ 103 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ നടപടിയെടുക്കാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനമായ മഹാകുംഭമേളയിൽ സ്ത്രീകൾ കുളിക്കുന്നതിന്റെയും വസ്ത്രം മാറുന്നതിന്റെയും വീഡിയോകൾ ചില പ്ലാറ്റ്ഫോമുകൾ അപ്ലോഡ് ചെയ്യുന്നതായി UP social media monitoring സംഘം കണ്ടെത്തിയതായി പോലീസ് പ്രസ്താവനകൾ പറഞ്ഞു. കൂടാതെ അക്കൗണ്ട് നടത്തുന്ന വ്യക്തിയുടെ ഐഡന്റിറ്റി ഉറപ്പാക്കാൻ മെറ്റ കമ്പനിയിൽ നിന്ന് വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. വിവരം ലഭിച്ചാലുടൻ ബന്ധപ്പെട്ട വ്യക്തിയുടെ അറസ്റ്റ് ഉറപ്പാക്കാനാണ് പോലീസ് നീക്കം. മുൻ ISRO chairman S Somnath കുടുംബത്തോടൊപ്പം പുണ്യസ്നാനം ചെയ്തു. നടൻ പൃഥ്വിരാജിന്റെ ഭാര്യ supriyamenon താൻ കുംഭമേളയിൽ പങ്കെടുക്കാൻ പോയെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. VIPകൾക്ക് വേണ്ടി പ്രത്യേകമായി സജ്ജീകരിച്ച സ്ഥലത്താണ് സുപ്രിയ എത്തിയത്. ശേഷം ത്രിവേണി സംഗമത്തിൽ നിന്നുള്ള വീഡിയോ താരം പകർത്തുകയായിരുന്നു. കറുപ്പ് നിറമുള്ള വസ്ത്രവും അതിനു മുകളിൽ ലൈഫ് ജാക്കറ്റും കൂടെ ഒരു കൂളിംഗ് ഗ്ലാസും ഒക്കെ ധരിച്ചാണ് സുപ്രിയ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.
മഹാകുംഭമേളയിൽ സ്ത്രീകളുടെ സാന്നിധ്യം വർദ്ധിച്ചിരിക്കുന്നു. 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർ ഏറ്റവും അധികമെന്ന് പഠനം. ഗോവിന്ദ് വല്ലഭ് പന്ത് സോഷ്യൽ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ സ്ത്രീ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പഠനം നടത്തുകയുണ്ടായി. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനും BJP MP Tejasvi സൂര്യയും ബുധനാഴ്ച പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പങ്കെടുത്ത് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തു. തുടർന്ന് തേജസ്വി സൂര്യ മാധ്യമങ്ങളുമായി സംവദിക്കുകയും നൂറുകണക്കിന് BJP പ്രവർത്തകർക്കൊപ്പം സംഗമം നടത്താൻ കഴിഞ്ഞത് അനുഗ്രഹമായി കാണുകയും ചെയ്തു. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ എത്തി. ഈ പരിപാടി സംഘടിപ്പിച്ചതിന് യോഗി ആദിത്യനാഥ് സർക്കാരിനെ പ്രശംസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. News desk Janmabhumi.